أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذَٰلِكَ بِأَنَّهُمُ اسْتَحَبُّوا الْحَيَاةَ الدُّنْيَا عَلَى الْآخِرَةِ وَأَنَّ اللَّهَ لَا يَهْدِي الْقَوْمَ الْكَافِرِينَ. أُولَٰئِكَ الَّذِينَ طَبَعَ اللَّهُ عَلَى قُلُوبِهِمْ وَسَمْعِهِمْ وَأَبْصَارِهِمْ وَأُولَٰئِكَ هُمُ الْغَافِلُونَ. لَا جَرَمَ أَنَّهُمْ فِي الْآخِرَةِ هُمُ الْخَاسِرُونَ. الله العظيم. സൂറത്തു നഹ്ല് നൂറ്റി ഏഴ് എട്ട് ഒമ്പത് ആയത്തുകൾ. ദാലിക അത്, ബിഅന്നഹും നിശ്ചയം അവരാണെന്നത് കൊണ്ടാണ്. എന്താണ്? ഇസ്തഹബ്ബു അവർ പ്രണയിച്ചു അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെട്ടു, അൽ ഹയാത്ത ദുനിയ ഐഹിക ജീവിതത്തെ, അലൽ ആഖിറ പരലോകത്തെക്കാൾ, വ അന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്നതുകൊണ്ടുമാണ്. വ ആൻഡ് അന്നല്ലാഹ അല്ലാഹു ആണ് എന്ന എന്ന് അല്ല, അഥവാ അല്ലാഹു ആണെന്നത് കൊണ്ടുമാണ് എന്നർത്ഥം. ദാലിക ബി അന്നഹും വ അന്നല്ലാഹ ലാ യഹ്ദി അള്ളാഹു എന്താണെന്ന് സന്മാർഗത്തിലാക്കുകയില്ല അല്ലെങ്കിൽ വഴികാട്ടിക്കൊടുക്കുകയില്ല, അൽ ഖൗമൽ കാഫിരീൻ നിഷേധികളായ ജനതക്ക്. അവർ പരലോകത്തെക്കാൾ ഇഹ്ലോകത്തെ ഇഷ്ടപ്പെട്ടതുകൊണ്ടും അള്ളാഹു നിഷേധികളായ സമൂഹത്തിന് വഴികാട്ടിക്കൊടുക്കുകയില്ല എന്നതുകൊണ്ടുമാണത്. ഉലായിക്കല്ലദീന തബഅല്ലാഹു അലാ ഖുലൂബിഹിം, ഉലായിക അക്കൂട്ടർ, തബഅ അല്ലദീന തബഅല്ലാഹു അല്ലാഹു സീല് വെച്ചവരാണ് അല്ലെങ്കിൽ മുദ്രയടിച്ചവരാണ്, അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങൾക്ക് മേൽ, വസംഇഹിം അവരുടെ കേൾവിക്ക് മേലും, വ അബ്സാരിഹിം അവരുടെ കണ്ണുകൾക്ക് മേലും, വ ഉലായിക ആ കൂട്ടർ ഹുമുൽ ഗാഫിലൂൻ അവർ തന്നെയാകുന്നു അശ്രദ്ധർ.
ലാ ജറമ സംശയമില്ല, അന്നഹും നിശ്ചയം അവരാണെന്നതിൽ, ഫിൽ ആഖിറത്തി പരലോകത്ത്, ഹുമുൽ ഖാസിറൂൻ അവർ തന്നെയാണ് പരാജിതർ അല്ലെങ്കിൽ നഷ്ടക്കാർ. കുഫറിന് മനസ്സിനെ വിശാലമാക്കി കൊടുത്തവരുടെ മേൽ അള്ളാഹുവിൻ്റെ കോപവും കഠിനമായ ശിക്ഷയും ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ദാലിക എന്ന് പറഞ്ഞാൽ അത് ഏത്? അവർ സത്യം ഉൾക്കൊണ്ട ശേഷം, മൻ കഫറ ബില്ലാഹി മിൻ ബഅദി ഈമാനിഹി, ഈമാനിന് ശേഷം കുഫർ കൈക്കൊണ്ടവർ, എന്നിട്ട് കുഫറിന് മനസ്സിനെ വിശാലമാക്കി കൊടുക്കുകയും ചെയ്തവർ അത് ചെയ്തത് എന്നർത്ഥം. ഈമാനിന് ശേഷം അവരെങ്ങനെ കാഫിറായി, എന്നിട്ട് എങ്ങനെ അവർ കുഫറിന് മനസ്സ് വിശാലമാക്കി കൊടുത്തു, അഥവാ കുഫർ അവർക്ക് സ്വീകാര്യമായതെങ്ങനെ? അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടല്ലല്ലോ, തോന്നിയിട്ടല്ലല്ലോ. പിന്നെ എന്താണ് കുഴപ്പം? ذَٰلِكَ بِأَنَّهُ മുസ്തഹബ്ബുൽ ഹയാത്ത ദുനിയ അലൽ ആഖിറ. അവര് പരലോകത്തെക്കാൾ ഇഹലോകത്തെ ഇഷ്ടപ്പെട്ടു, ദുനിയാപ്രേമികളായി എന്നർത്ഥം. അതിൽ വളരെ സൂക്ഷ്മമാണ് അള്ളാഹുവിന്റെ പ്രയോഗം. പരലോകമില്ല എന്ന് വാദമില്ല ഇവർക്ക്, അതുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടാണ് അവർ ഇസ്ലാം സ്വീകരിച്ചത്. പക്ഷേ മുസ്ലിമായ ശേഷം പരലോകത്തെ നഷ്ടത്തെക്കാളേറെ ഇഹലോകത്തെ കഷ്ടപ്പാടും നഷ്ടങ്ങളുമാണ് അവർക്ക് പ്രധാനം. ഇഹലോകത്ത് എങ്ങനെയെങ്കിലും സുഖമായിട്ട് ജീവിക്കണം, ജീവിതം ആസ്വദിക്കണം എന്നൊക്കെ ആധുനിക നിഷേധികളിലും കുഫ്ർ ബാധിച്ചവരിലുമൊക്കെ നമ്മൾ കേൾക്കുന്ന അതേ വർത്തമാനം തന്നെ. ജീവിതം ആസ്വദിക്കണം, പരലോകം എന്ത് എന്നത് നോക്കേണ്ടതില്ല. സൂറത്തുൽ അഅലയിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ബൽ തൂസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറത്തു ഖൈറുൻ വഅബ്ഖാ. പരലോകമാണ് മെച്ചവും നിലനിൽക്കുന്നതും എന്നിരിക്കെ അവർ ഇഹലോകത്തിന് മുൻഗണന നൽകുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ഇഹലോകം ആസ്വദിക്കണം എന്ന് ചിന്തിച്ചപ്പോൾ മോമിനായ ആളുകൾ വീണ്ടും കാഫിറാകുകയും കുഫറിനെ വാരിപ്പുണരുകയും ചെയ്തു. അത് സംഭവിച്ചത് ഇതുകൊണ്ടാണ് എന്നാണ് ദാലിക ബിഅന്നഹും എന്ന് ചേർത്ത് പറഞ്ഞതിന്റെ വിവക്ഷ. രണ്ടാമതൊരു കാരണവും കൂടിയുണ്ട്. അതെന്താണ്?
അന്നല്ലാ അന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. കാഫിറുകൾക്ക് അല്ലാ കാഫിറുകളെ അല്ലാഹു തആല സന്മാർഗത്തിലാക്കുകയില്ല. ഇവിടെ പറയുന്ന കാഫിറുകൾ ഒരിക്കൽ ഇസ്ലാം സ്വീകരിച്ച ശേഷം, മൂമിനാണെന്ന് പ്രഖ്യാപിച്ച ശേഷം ഭൗതിക താല്പര്യങ്ങളുടെ പേരിൽ ദീനിനെ കൈയൊഴിച്ച് കാഫിറായ ആളുകളാണ്. അത്തരം ആളുകളെ അല്ലാഹു തആല ഹിദായത്തിലാക്കുകയില്ല എന്ന് പറഞ്ഞാൽ മൂമിനാണെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, ഈമാനോടുകൂടി ജീവിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അവര് നമ്മുടെ സമുദായത്തിൽ പെട്ടതല്ലേ, സാരമില്ല, എന്തായാലും സ്വർഗത്തിൽ പോയിക്കൊള്ളട്ടെ എന്നൊന്നും അള്ളാഹു തആല തീരുമാനിക്കുകയില്ല. പ്രത്യക്ഷത്തിൽ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നവനും കുഫറിന്റെ നിലപാട് സ്വീകരിച്ചാൽ അള്ളാഹു ഖൗമുൽ കാഫിരീനിലാണ് കാഫിറൂനിലാണ് പെടുത്തുക. അല്ലാതെ സമുദായം നോക്കിയിട്ട് ഹിദായത്തും ദലാലത്തും തീരുമാനിക്കുന്ന പരിപാടി അള്ളാഹ്ക്ക് ഇല്ല എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്ത് വേണമായിരുന്നു? ആ ഒരിക്കൽ ഇസ്ലാം സ്വീകരിച്ച ആളുകളാണ്, ഇപ്പോൾ അവർ കുറച്ച് ഭൗതിക താല്പര്യത്തിന്റെ പേരിൽ ചില കുഫറിന്റെ നിലപാടുകൾ അനുവർത്തിച്ചിരിക്കുന്നു, അതുകൊണ്ട് സാരമില്ല, എന്നാലും അവർ നമ്മുടേത് തന്നെ, അങ്ങനെയൊന്നും തീരുമാനിക്കുകയില്ല അള്ളാഹു. അങ്ങനെ തീരുമാനിക്കുന്നവനാണെങ്കിൽ ഇത് പരിഗണിക്കണമായിരുന്നല്ലോ. ആ പരിപാടി അള്ളാഹു താലാക്കില്ല. ഉലായിക്കല്ല ഉലായിക്കല്ലദീന തബഅ അല്ലാഹു അലാ ഖുലൂബിഹിം വസംഇഹിം വഅബ്സാരിഹിം. പിന്നെ അവർക്കിതൊന്നും ചിന്തിക്കാൻ കഴിയാത്തത് എന്താണ്? അവരുടെ ദുനിയാപ്രേമം നിമിത്തം അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്കും അവരുടെ കാതുകൾക്കും കണ്ണുകൾക്കും സീല് വെച്ചിരിക്കുന്നു. അഥവാ അവര് ചെയ്യുന്നതിലെ വിഡിത്തം ചിന്തിച്ച് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ സത്യത്തിലേക്കുള്ള വിളി കേട്ട് പറയുന്നത് കേട്ട് തിരുത്താനോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ആയത്തുകളും സമൂഹത്തിന്റെ സമൂഹത്തിൽ നടക്കുന്നതും ഒക്കെ കണ്ട് സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ അവരുടെ നിലപാട് തിരുത്താനോ അവർക്ക് സാധിക്കുകയില്ല. കാരണം എന്താണ്? അവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു തആല സീല് വെച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. പലതവണ നമ്മൾ നേരത്തെ വിശദീകരിച്ചതുപോലെ അള്ളാഹു സീല് വെച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാഭാവികമായി സംഭവിക്കുന്നത് അള്ളാഹുവിലേക്ക് ചേർത്താണ് അള്ളാഹു പറയുക. നമ്മൾ സ്വാഭാവികമായി സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മേൽപോട്ടിട്ട കല്ല് താഴോട്ട് വീണു. എന്തുകൊണ്ട് വീണു? സ്വാഭാവികമാണ്. എന്താണ് ഈ സ്വാഭാവികം എന്ന് പറയുന്നത്? അള്ളാഹുവിൻ്റെ ഒരു നിയമമാണ്. നമ്മൾ ചിലപ്പോൾ അതിനെ ഗ്രാവിറ്റേഷൻ തിയറി എന്ന് വിളിക്കും. ഭൂമിയിൽ നിന്ന് നിശ്ചിത ശക്തിയിൽ മേൽപോട്ടിട്ട കല്ല് ഇത്ര ദൂരം പോയ ശേഷം തിരിച്ച് ഭൂമിയിലേക്ക് വരണം എന്നത് അള്ളാഹുവിൻ്റെ ഒരു നിയമമാണ്. അതുകൊണ്ട് മേൽപോട്ടിട്ട കല്ല് താഴോട്ട് വീണു എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ മേൽപോട്ടിട്ട കല്ല് താഴോട്ടിട്ടു, താഴോട്ട് വീഴ്ത്തി എന്നാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ പറയുക. ഏതുപോലെ അൻസല മിനസ്സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് അവൻ വെള്ളം ഇറക്കി എന്നാണ് അള്ളാഹു പറയുക. നമ്മൾ പറയുക മഴ പെയ്തു എന്നാണ്. എന്നതുപോലെ ദുരാഗ്രഹങ്ങളും ദുർമോഹങ്ങളും എങ്ങനെയും ജീവിതം ആസ്വദിക്കണം എന്ന ചിന്തയുമൊക്കെ ഒരുത്തന്റെ മനസ്സിലുണ്ടായാൽ, അതിനവൻ മുൻഗണന നൽകിയാൽ സ്വാഭാവികമായി ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ ചിന്തിക്കാനും കാണാനും കേൾക്കാനുമുള്ള അവന്റെ കഴിവ് നഷ്ടപ്പെടും. കൊടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളിൽ നമുക്കിത് കാണാം. എന്തോ ഒരാൾ ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ അയാളോടുള്ള വിരോധം, അല്ലെങ്കിൽ ചെറിയ എന്തോ ഒരു ഇഷ്ടക്കേട് ഉള്ളതിന്റെ പേരിൽ ഒരാളോട് തോന്നുന്ന വല്ലാത്ത വിരോധവും വികാരവും, അതുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കാൻ കഴിയാതെ ഇയാൾ അയാളെ പോയി പലപ്പോഴും കൊല്ലുക വരെ ചെയ്യും. നമ്മൾ പത്രത്തിൽ വായിക്കുന്ന പല വാർത്തകളും അങ്ങനെയാണ്. ഭാര്യ ജോലിക്ക് പോകുന്നത് ഭർത്താവിനോട് പറയാൻ തയ്യാറിൽ പറയാതിരുന്നതിന്റെ പേരിൽ വഴിയിൽ വെച്ച് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. ഈ കുത്തിക്കൊല്ലുന്നതിലൂടെ കൊന്നയാൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അയാൾ അറസ്റ്റ് ചെയ്യപ്പെടും, അയാൾ ജയിലിലടക്കപ്പെടും, ചിലപ്പോൾ അയാൾ വധശിക്ഷയ്ക്ക് തന്നെ വിധിക്കപ്പെടും. ഇത്രയൊന്നും ദ്രോഹം അയാളോട് ഈ പറയാതെ ജോലിക്ക് പോയ ഭാര്യ ചെയ്തിട്ടില്ല. പക്ഷെ അതൊന്നും അപ്പൊ ചിന്തിക്കാൻ അയാൾക്ക് കഴിയില്ല. അത് ചിന്തിക്കാൻ കഴിയാത്ത വിധം വികാരവിക്ഷോഭവും വിരോധവും അയാളുടെ മനസ്സിനെ നയിക്കുകയാണ് ചെയ്യുന്നത്. എന്നതുപോലൊരവസ്ഥയാണ് സത്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടും ദുനിയാവിനോടുള്ള ആർത്തിയും ദുരയും തലയിൽ കയറി പരലോകം എങ്ങനെയായാലും വേണ്ടില്ല, ദുനിയാവ് ആസ്വദിക്കണം എന്ന് തീരുമാനിച്ചവന്റെ മനസ്സ്, അവന്റെ കൽബും കാതും കണ്ണുമൊന്നും പിന്നീട് അവന് വേണ്ടി പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഉലായിക ഹുമുൽ ഗാഫിലൂൻ. പരലോകത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ തൗഹീദിനെ കുറിച്ചുള്ള റിസാലത്തിനെ കുറിച്ചുള്ള പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളും അദ്ദേഹത്തിന്റെ തന്നെ പ്രവർത്തനവും കൂടെ റസൂലുള്ളാഹിന്റെ കൂടെ നടന്നിട്ട് പോലും അതൊന്നും ചിന്തിക്കാൻ കഴിയാത്ത വല്ലാത്ത ഗഫലത്തിലാണ് അവർ അകപ്പെട്ടിട്ടുള്ളത് എന്നർത്ഥം. ലാ ജറമ അന്നഹും ഫിൽ ആഖിറതി ഹുമുൽ ഖാസിറൂൻ. ഒരു സംശയവുമില്ല, പരലോകത്ത് അവർ പരാജിതരാണ്. എന്തിനാണ് അത് പറയുന്നത്? ഇഹലോകത്ത് വളരെ വിജയകരമാണ്, ഇത് നല്ല ഐഡിയയാണ്, ഇപ്പോ ഇപ്പൊ ദീന് പിൻവലിച്ചു, ദീനിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞു കൊടുത്താൽ വലിയ സ്ഥാനമാനങ്ങൾ കിട്ടും, പഴയതിനേക്കാൾ വലിയ മെച്ചമുണ്ടാകും. അങ്ങനെയാണല്ലോ വഹ്ഷിക്ക് വഹ്ഷിക്ക് ഹംസ റളിയല്ലാഹുവിനെ കൊന്നുകൊടുത്താൽ സ്വാതന്ത്ര്യമാണ് ഓഫർ കൊടുത്തിരുന്നത്, അത് കിട്ടും എനിക്ക് എന്ന ഒറ്റ വിചാരത്തിലാണല്ലോ അദ്ദേഹം ആ പണി ചെയ്തത്. ഇങ്ങനെയൊക്കെ ദുന്യാവിൽ വലിയ ഓഫർ ഉണ്ടാകും, അപ്പൊ ഞാൻ വിജയിച്ചു. ഇതുപോലെയാണ് പ്രതികൂല സാഹചര്യമാണെന്ന് പറഞ്ഞ് ഇസ്ലാം കൈയൊഴിച്ച് ദുന്യാവിൽ നേട്ടമുണ്ടാക്കുന്ന ആളുകളും ചിന്തിക്കുക ഞാൻ വിജയിച്ചു എന്നാണ്. മറ്റുള്ളവർ അവരെക്കുറിച്ച് വിചാരിക്കുക, ഒരു കാലത്ത് ഇസ്ലാം സ്വീകരിച്ച മുസ്ലിമായി ജീവിച്ച ആളാണല്ലോ, എന്നാലും മുസ്ലിമാണല്ലോ, നമ്മുടെ സമുദായത്തിൽ പെട്ടവനാണല്ലോ, എന്തായാലും ഒരു മുസൽമാനല്ലേ എന്നൊക്കെയാണ് നാട്ടുകാർ, ആളുകൾ ബാക്കിയുള്ളവർ പറയുക. പക്ഷേ അള്ളാഹുവിന് അവൻ നരകത്തിലാണെന്നും പരാജയത്തിലാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പരലോകത്ത് ഇഹലോകത്ത് കുഫറിന്റെ നിലപാട് സ്വീകരിച്ചവൻ നാട്ടുകാർ മുസ്ലിം എന്നാലും മുസ്ലിമാണല്ലോ എന്നൊക്കെ പറയുമെങ്കിലും അള്ളാഹുവിനെ അവൻ്റെ അവൻ വലിയ നഷ്ടമാണ് വരുത്തി വെച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്കും ഉണ്ടാകേണ്ടതില്ല ഇസ്ലാമിന് ശേഷം കുഫ്ർ സ്വീകരിക്കുകയോ കുഫറിന്റെ നിലപാടുകൾ അനുവർത്തിക്കുകയോ ചെയ്തവർ പരലോകത്ത് ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്ന കാര്യത്തിൽ വിശ്വാസികൾക്കും സംശയമുണ്ടാകേണ്ടതില്ല എന്ന് ഉണർത്താനാണ് ഇതിവിടെ പറയുന്നത്. ഈ സാഹചര്യം നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ വലിയ സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകുന്ന സാഹചര്യത്തിൽ അതിൻ്റെ നടുവിൽ എങ്ങനെയാണ് പിടിച്ചു നിൽക്കേണ്ടത് എന്നും എന്ത് പതറാതിരിക്കുന്നതിനെക്കുറിച്ച് എങ്ങനെയാണ് ജാഗ്രത പുലർത്തേണ്ടതെന്നും, അഥവാ പതറിയാൽ ഇസ്ലാമിൽ നിന്ന് പിന്തിരിയുവാനുള്ള സമ്മർദ്ദങ്ങളുടെ പേരിൽ പതറുകയാണെങ്കിൽ എന്താണ് അവരെ കാത്തിരിക്കുന്നത് എന്നും ഉണർത്തുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. എന്നാ പിന്നെ ഇനി എന്താണ് അവർ ചെയ്യുക? അള്ളാഹു താല വേറൊരു ഓപ്ഷൻ പറഞ്ഞു തരികയാണ് അടുത്ത ആയത്തിൽ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.